ഇത് കാട്ടിലുണ്ടാകണതേ ഒരു ആട്ടുംകാല് വേരുന്നാ പറയുന്നത്. ഇത് മരത്തിലും പാറയിലൊക്കെ ഉണ്ടാകുന്നത്. കൈ, കാല്, മുട്ടുകാല് ഇതിനെല്ലാം വേദനകളെല്ലാം കംപ്ലീറ്റ് മാറുന്ന ഒരു ആയുർവേദ വേരാണിത്. ഇത് ഈ നാട്ടിലുള്ള കാട്ടുകളിൽ വനത്തിൽ നിന്ന് ആദിവാസികൾ കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പം അത് കോട്ടയം, കണ്ണൂർ ഈ ജില്ലകളിലൊക്കെ കിട്ടുന്നതാണ്. അവിടെ എണ്ണൂറ് രൂപ റേറ്റ് പറയുന്നുണ്ട് ഓരോരുത്തർ. യൂട്യൂബിലൊക്കെ നിങ്ങൾ അടിച്ചു നോക്കുക, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇതെല്ലാ ചാനലുകളിലും അടിച്ചു നോക്കുക. ആയുർവേദ കോട്ടക്കൽ ഉം, ആയുർവേദ ഇതിലൊക്കെ ചോദിച്ചു നോക്ക്, ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ഇവിടെ എല്ലാ വനത്തുകളിലും കിട്ടുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഫേമസ് ആയിട്ട് ഇവിടെ കൊടുക്കുന്ന റേറ്റാണ് നൂറ്റമ്പത് രൂപ റേറ്റുക്കാണ് ഇത് ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ സൂപ്പ് വെക്കുക, ജീരകം, നല്ല ജീരകം, കുരുമുളക്, അതേപോലെ ഇഞ്ചി ഇതെല്ലാം ഇട്ട് ചെറുതായിട്ട് നന്നാക്കി തുടച്ച് കഴുകി ഈ കിഴങ്ങ് ഇതാ കണ്ടോ, ഇത് വെളുത്ത് കാണുന്നുണ്ട്. ഈ സാധനം എടുത്ത് ചെത്തിയിട്ട് ഇത് ചെറുതായിട്ട് നമ്മൾ ആട്ടുംകാല പോലെ എല്ല് പോലെ വെട്ടി കൊത്തി നറുക്കിയിട്ട് ഇത് എല്ലാം ആ ഔഷധങ്ങളെല്ലാം ചേർത്ത് ഒന്ന് തിളപ്പിച്ച് നല്ല ഒരു പത്ത് ഗ്ലാസ് വെള്ളം വെച്ചാൽ ഒരു ആറ് ഗ്ലാസ് വെള്ളമായിട്ട് മാറ്റിയെടുക്കുക. നാല് ഗ്ലാസ് ഇത് വറ്റിപ്പോവും.